ന്യൂഡൽഹി: വിൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റിൽ മിന്നും പ്രകടനമാണ് ഓപ്പണർ yashavi jaiswal കാഴ്ചവെച്ചത്. സെഞ്ചുറി തികച്ച ജയ്സ്വാളിന്റെ ഇന്നിങ്സാണ് ആദ്യ ദിനം ഇന്ത്യക്ക് കരുത്തായത്. ആദ്യ ദിനം കളിയവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 318 റൺസെന്ന നിലയിലാണ് ഇന്ത്യ. 173 റൺസുമായി ജയ്സ്വാൾ ക്രീസിലുണ്ട്. സെഞ്ചുറിയിലൂടെ പുതിയ റെക്കോർഡ് കുറിക്കുകയാണ് ഈ ഇടംകൈയ്യൻ ഓപ്പണർ. കരിയറിലെ താരത്തിന്റെ ഏഴാം സെഞ്ചുറിയാണ് വിൻഡീസിനെതിരായത്. അതോടെ ഇതിഹാസ താരം സച്ചിൻ ടെൻഡുൽക്കറിനൊപ്പം ജയ്സ്വാളെത്തി. 24 വയസ്സ് തികയും മുമ്പ് ഏഴ് ടെസ്റ്റ് സെഞ്ചുറികൾ നേടുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ താരമായി ജയ്സ്വാൾ മാറി. സച്ചിനാണ് ഈ നേട്ടം ആദ്യം സ്വന്തമാക്കിയ താരം. 24 വയസ്സ് തികയും മുമ്പ് സച്ചിൻ 15 സെഞ്ചുറികൾ നേടിയിരുന്നു. മാത്രമല്ല, 23 വയസ്സിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന ഓപ്പണറുടെ പട്ടികയിൽ ജയ്സ്വാളെത്തി. മുൻ ദക്ഷിണാഫ്രിക്കൻ താരം ഗ്രെയിം സ്മിത്തിന്റെ ഒപ്പമാണ് ഇന്ത്യൻ താരമെത്തിയത്. ജയ്സ്വാൾ നേടിയ ഏഴ് ടെസ്റ്റ് സെഞ്ചുറികളും ഏഴ് വേദികളിലാണെന്ന പ്രത്യേകതയുണ്ട്. ആദ്യ ദിനം കളിയവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 318 റൺസെന്ന നിലയിലാണ് ഇന്ത്യ. ജയ്സ്വാളിനൊപ്പം നായകൻ ശുഭ്മാൻ ഗിൽ ക്രീസിലുണ്ട്. സായ് സുദർശൻ 87 റൺസെടുത്ത് പുറത്തായി. KL രാഹുലിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് ആദ്യം നഷ്ടമായത്. 54 പന്തിൽ നിന്ന് 38 റൺസെടുത്താണ് രാഹുൽ മടങ്ങിയത്. ഒരു സിക്സും അഞ്ച് ഫോറും അടങ്ങിയതായിരുന്നു താരത്തിന്റെ ഇന്നിങ്സ്.